ഇപ്പം നിൽക്കുന്നത് kollam ജില്ലയിലെ ചവറ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തായിട്ടുള്ള ശങ്കരമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശങ്കരമംഗലം എന്ന് പറഞ്ഞൊരു ചെറിയൊരു ബസ് സ്റ്റോപ്പൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു സ്ഥലമാണ്. അപ്പോഴവിടെ നിൽക്കുന്നത്. അപ്പോഴിപ്പോൾ പോകുന്നത് ഈ ശങ്കരമംഗലത്ത് നിന്ന് 1 കിലോമീറ്റർ അകത്തോട്ട് പോകുമ്പോഴത്തേക്കും, ഒന്നല്ലെങ്കിൽ രണ്ട്, കുറച്ച് ദൂരം പോയാൽ മതി, അത്രയും അകത്തോട്ട് പോകുമ്പോഴത്തേക്കും കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്. അപ്പോഴങ്ങോട്ടാണ് പോകുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല കടൽ തീരവും പിന്നെ ഒരു പുഴയൊക്കെ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തോട്ട് ആ അമ്പലത്തിലോട്ടൊക്കെ പോകുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് അങ്ങോട്ടുള്ളൊരു യാത്ര. അപ്പോൾ ഞാൻ ഈ ശങ്കരമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് നിൽക്കുന്ന കാര്യമെന്ന് വെച്ചാൽ, ഈ കാട്ടിൽ മേക്കതിൽ അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു വഴിയെന്ന് വെച്ചാൽ ഈ ശങ്കരമംഗലത്തിനടുത്തുനിന്ന് പോകുന്നതാണ് ഏറ്റവും നല്ല വഴി. ഈ ശങ്കരമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് ആർക്കെങ്കിലും ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും ഈ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയെ. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഏറ്റവും എളുപ്പമുള്ളൊരു വഴി ഇതാണെന്ന്. ഏറ്റവും എളുപ്പം ഇതാണെന്നും പറയാൻ പറ്റത്തില്ല, അതിന് പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നോക്കുമ്പോഴത്തേക്കും ഈ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ പോയാൽ മതി ഈ കാട്ടിൽ മേക്കതിൽ അമ്പലത്തിലോട്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ കരുനാഗപ്പള്ളി വഴി പോകുമ്പോഴത്തേക്കും കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് ഒരു കടൽ തീരത്തിൽ കൂടെയാണ് ഈ റോഡ് പോകുന്നത്, ഒരു തീരദേശത്തൂടെയാണ് പോകുന്നത്, റോഡായിട്ടില്ല. അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഖനനം നടക്കുന്ന സ്ഥലമാണ്, മൈനിങ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോഴവിടെല്ലാം ഈ മണൽക്കൂനകളാണ്. മണൽക്കൂനകളിൽ നിന്ന് മണ്ണ് റോഡിലോട്ടിറങ്ങി ഇങ്ങനെ കവറായിട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ ഈ കാറിലൊക്കെ പോകുമ്പോഴത്തേക്കും ടയർ അവിടെ താഴാൻ സാധ്യതയുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് ഈ വലിയ വണ്ടികൾക്കൊന്നും കുഴപ്പമില്ല, താറ്, ഇന്നോവ, സ്കോർപ്പിയോ അതേപോലത്തെ വണ്ടികൾക്കൊന്നും കുഴപ്പമില്ല. അല്ലാതെ ഈ കുഞ്ഞു കുഞ്ഞു വണ്ടികളുണ്ടല്ലോ, അങ്ങനത്തെ വണ്ടികളിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം ടയർ താഴാൻ സാധ്യതയുണ്ട്. കാര്യം നമ്മളൊരു വിധം കൺട്രോളിൽ ഇങ്ങനെ ഓടിച്ച് വരുമ്പോഴത്തേക്കും ഓപ്പോസിറ്റായിട്ടൊക്കെ ഈ മണൽ കൊണ്ടുപോകുന്ന ലോറികൾ വരും, ടിപ്പർ ലോറികൾ. അപ്പോഴതിന് സൈഡ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ സൈഡിലോട്ടൊക്കെ ഒതുക്കുമ്പം പറയാൻ പറ്റത്തില്ല, സൈഡ് കൊടുക്കുമ്പോഴത്തേക്കും മണ്ണിൽ വീല് താഴ്ന്നുണ്ടല്ലോ, വലിയ മെനക്കേടാ. പിന്നെ മെയിനായിട്ട് എല്ലാവരും ഈ കരുനാഗപ്പള്ളി വഴി നോക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഗൂഗിൾ മാപ്പ് വഴി നോക്കുമ്പോഴത്തേക്കും ഈ കരുനാഗപ്പള്ളി വഴിയുള്ള റോഡാ കാട്ടിൽ മേക്കതിൽ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയായിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോഴെല്ലാവരും അതുവഴി വെച്ച് വിടും. സത്യം പറഞ്ഞാൽ അങ്ങനെ പോകേണ്ട കാര്യമില്ല. ഈ ശങ്കരമംഗലത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ അകത്തോട്ട് പോയിട്ട് ഒരു ഫെറി സർവീസ് ഉണ്ട്, പോകുമ്പോൾ കാണിച്ചു തരാം. എന്നാലും ഞാൻ ഒന്ന് പറയുക, ജങ്കാർ സർവീസ് ഉണ്ട്. അതിന് മുമ്പായിട്ടൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അവിടെ പാർക്ക് ചെയ്തിട്ട് അക്കരയിലോട്ട് ഈ ജങ്കാറിൽ കയറി കുറച്ച് നടന്നു കഴിഞ്ഞാൽ അമ്പലത്തിലോട്ട് പോകാം. അല്ലാതെ നമ്മൾ കുറച്ച് നടക്കാൻ മടിച്ചിട്ട് കുറച്ച് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഈ കരുനാഗപ്പള്ളി വഴി അകത്തൂടെ തീരദേശം വഴി ഈ മണ്ണിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, വണ്ടി താഴ്ന്നു കഴിഞ്ഞാൽ നമ്മുടെ യാത്രയുടെ സകല മൂടും പോവും. ബാക്കിൽ വരുന്നവർ ഹോൺ അടിക്കും, ബഹളം ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും. എന്തിനാണ് പോകുന്നത്? അതിനെക്കാട്ടി ഈ ശങ്കരമംഗലത്ത് നിന്ന് അകത്തോട്ട് പോകുന്നതാണ് നല്ലത്. അപ്പം നമുക്കെന്തായാലും ഈ ശങ്കരമംഗലത്ത് നിന്ന് അകത്തോട്ട് പോവാം. ഈ കാണുന്നതാ ശങ്കരമംഗലം എന്ന് പറഞ്ഞ സ്ഥലം. പക്ഷേ ഭയങ്കര മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഹൈവേയുടെ വികസനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടേ റോഡ് സൈഡിലുള്ള കടകളും ഓഫീസുകളും എല്ലാം എടുത്ത് കളഞ്ഞ് ഇപ്പം എന്താ ഭയങ്കര ഭയങ്കര മാറ്റം. അപ്പോഴെന്തായാലും നമുക്കിതോ അവിടെ ഒരു വഴിയുണ്ട്, ആ വഴി കൂടെ അകത്തോട്ടാണ് പോകേണ്ടത്. എന്തായാലും നമുക്ക് അതുവഴി അങ്ങോട്ട് പോവാം. ഈ വഴിയെന്ന് വെച്ചാൽ, ഈ കാണുന്ന റോഡെന്ന് വെച്ചാൽ അത് അങ്ങോട്ട് ട്രിവാൻഡ്രവും ഇങ്ങോട്ട് എറണാകുളം, ആലപ്പുഴ ആ റോഡായത്. തിരുവനന്തപുരം, kollam ആ ഭാഗത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ശങ്കരമംഗലത്ത് നിന്ന് ലെഫ്റ്റ്. എറണാകുളം, ആലപ്പുഴ ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ശങ്കരമംഗലത്ത് നിന്ന് റൈറ്റ്. ദേ ഈ കാണുന്നത് ശങ്കരമംഗലം ഗവൺമെൻറ് സ്കൂളായിരുന്നു. ഞാനിവിടെ മുമ്പ് ഒരു PSC എക്സാമിനൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ് പൊളിച്ചിരിക്കുക. ഇതൊക്കെ ക്ലാസ് റൂമായിരുന്നു. ക്ലാസ്സിലോട്ട് കയറുന്ന വഴിയായിരുന്നു ഇത്. ഇപ്പോഴ് ഈ ഒരു ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഒരുവിധപ്പെട്ട സ്ഥലങ്ങളൊന്നും കണ്ടാൽ ഇപ്പം മനസ്സിലാവത്തില്ല. ഇതേ കണക്കത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടേ എല്ലാ സ്ഥലങ്ങളും മാറി. ദോ ഫാസ്റ്റ് പോകുന്ന കണ്ടില്ലേ? ഫാസ്റ്റിനൊക്കെ ഇവിടെ സ്റ്റോപ്പുള്ള സ്ഥലമാണ്. സൂപ്പർ ഫാസ്റ്റിനുണ്ടോയെന്ന് അറിയാൻ വയ്യ, ഫാസ്റ്റിനുണ്ട്. ഇവിടെ സൂപ്പർ ഫാസ്റ്റിന് സ്റ്റോപ്പുണ്ടോ? ഉണ്ടല്ലേ? അപ്പോൾ സൂപ്പർ ഫാസ്റ്റിനും സ്റ്റോപ്പുള്ള സ്ഥലമാണ്. അങ്ങനെ ശങ്കരമംഗലം ജംഗ്ഷനിൽ നിന്ന് അകത്തോട്ട് വരുന്ന വഴിയായത്. ഈ അമ്പലത്തിനടുത്ത് എത്താറാകുമ്പോഴത്തേക്കും ദേ ഇവിടെ ചായക്കടയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വടയും പരിപ്പുവടയൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ? അങ്ങനെ ഈ ശങ്കരമംഗലം ജംഗ്ഷനിൽ നിന്ന് ഇവിടം വരെ വരുന്നതിന് ഓട്ടോ കൂലി ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോഴത്തേക്കും പറഞ്ഞത് 60 രൂപയാണെന്നാണ് പറഞ്ഞത്. ദേ ഈ കാണുന്നത് ശങ്കരമംഗലത്ത് നിന്ന് വരുമ്പോഴുള്ള പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇതാണ് അമ്പലത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പാർക്കിങ്. ഇവിടെയൊക്കെ ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് കാർ പാർക്കിങ്ങിനുള്ള സ്ഥലവുമുണ്ട്. അത്യാവശ്യം കുറേ അധികം വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് ജങ്കാർ സർവീസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, അക്കരെ നിന്നൊരു ജങ്കാർ കറങ്ങി വരിക. ഇത് ഫ്രീ സർവീസാണ് കേട്ടോ, പൈസയൊന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ടുള്ള സർവീസാണ്. ഇവിടെ നിന്ന് ഈ ജങ്കാർ സർവീസ് മാത്രമല്ല, അല്ലാതെ വള്ളത്തിലും പോവാം. ഇതോ കണ്ടില്ലേ, കടത്തുവള്ളവും ഉണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് ജങ്കാർ സ്റ്റാർട്ട് ചെയ്യുക. ജങ്കാറിൽ ഞാൻ കയറി പോകുന്നില്ല. ജങ്കാറിൽ പോകുന്നതിനെക്കാട്ടി വൈബ് വള്ളത്തിൽ പോകുന്നതല്ലേ. അപ്പോൾ ഞാൻ വള്ളത്തിൽ പോകുന്ന വിചാരിക്കുക. ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ആ ജങ്കാറിൽ കയറിയിട്ട് അപ്പുറത്തോട്ട് പോകുന്നതായിരിക്കും സേഫ്. അപ്പോഴെന്തായാലും നമുക്കേ വള്ളത്തിൽ അക്കരയിലോട്ട് പോവാം. ഇതാ ഇവിടെ ഒരു വള്ളം കിടപ്പുണ്ട്, കടത്തുവള്ളം. നാഷണൽ വാട്ടർവേ 3, അതാ ഈ കാണുന്ന ആറ്. അതിന് കുറുകെയാണ് പോകാൻ പോകുന്നത്. ഒരുപാട് വീതിയുള്ള ആറല്ല, കുറച്ച് നേരം ഇരുന്നാൽ മതി വള്ളത്തിലേ. ഒരു 3-4 മിനിറ്റ് മാക്സിമം. അത്രയും സമയം ഇരിക്കുമ്പോഴത്തേക്കും അക്കരയിൽ നിന്ന് ഇക്കരയിലോട്ട് വരും. അങ്ങനെ നമ്മൾ കടത്തുവള്ളം ഇറങ്ങി ഇപ്പുറത്തോട്ട് വന്നിരിക്കുക. നമ്മൾ വരുന്ന വഴിക്കും അക്കരയിലും ഇക്കരയിലും ഉണ്ട് രണ്ടാല് വീതം. നല്ല തണുത്ത കാറ്റും എല്ലാം കൊണ്ടും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒരു വള്ളം അക്കരയിലോട്ട് പോവുക, നമ്മളിപ്പം വന്നതുപോലെ അക്കരയിലോട്ട് വേറൊരു വള്ളം പോവുക. അപ്പോഴെന്തായാലും നമ്മളെ ഇവിടെ ഇറക്കിയിട്ട് കടത്തുവള്ളം തിരിച്ച് അക്കരെ കരയിലോട്ട് പോവുക. ഈ വള്ളമെല്ലാം ഗവൺമെൻറ്റിൻ്റെ വള്ളമാണ്. ഇത് 24 hours ഉണ്ടെന്നാണ് പറയുന്നത്. മീൻപിടുത്തക്കാരും അവരൊക്കെ താമസിക്കുന്ന വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അക്കരയിലോട്ടും ഇക്കരയിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഈ വള്ളം ഉപയോഗിക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഈ ജങ്കാർ സർവീസ് എന്ന് പറയുമ്പോഴത്തേക്കും അമ്പലത്തിൻ്റെ സമയത്ത് മാത്രമേ ഉള്ളൂ. അത് അമ്പലത്തിൻ്റെ ജങ്കാറ, ഗവൺമെൻറ് അല്ല. അമ്പലത്തിൻ്റെ സമയമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിപ്പം എല്ലാ അമ്പലങ്ങളുടെ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം തന്നെയാണ്. ഇതൊരു സീസണിൽ മാത്രം തുറക്കുന്നൊരു അമ്പലമല്ലല്ലോ. ഇതാ അങ്ങോട്ട് നടന്നു പോകുമ്പോഴത്തേക്കും പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടുള്ള കലങ്ങളും അങ്ങനത്തെ കച്ചവടങ്ങളൊക്കെയാണ്.
കണ്ടില്ലേ, എല്ലാ ദിവസവും വൈകിട്ട് പൊങ്കാല ഉണ്ടല്ലേ ഇവിടെ. ഇതാ അതിന് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളും ഇവിടെ കച്ചവടമുണ്ട്. അരിയും ശർക്കരയും തവിയുണ്ട്. ആ തവി, കർപ്പൂരം, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഒന്നല്ല, എല്ലായിടവും ഉണ്ട്.
എല്ലായിടവും ഉണ്ട്. എല്ലാ കടകളിലും അങ്ങനത്തെ കച്ചവടങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാ കണ്ടില്ലേ, ഇവിടെ എല്ലാം ഉണ്ട്. കലവും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. അതെവിടെ നോക്കിയാൽ കണ്ണിമാങ്ങ കൊലയോടെ നിൽക്കുവാണല്ലോ.
കണ്ണിമാങ്ങ അച്ചാർ.
കണ്ണിമാങ്ങ അച്ചാറല്ലേ? അതാ ഇവിടൊക്കെ ഇഷ്ടം പോലെ മാങ്ങയും കാരക്കയൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ബീട്രൂട്ട്, ക്യാരറ്റ്, കാരക്ക, ലൗലോലിക്ക എല്ലാം ഉണ്ട്. ഇതെങ്ങനെ ഒരു കുപ്പി എങ്ങനെയാ വില വരുന്നത്?
ഇത് 50, ഇത് 60.
ഓ അങ്ങനെയല്ലേ.
ഇത് കാരക്ക
കാരക്ക എത്രയാ? കാരക്ക 100 രൂപ അല്ലേ? കാരക്ക 100 രൂപ. മാങ്ങയാണെങ്കിൽ 50 രൂപ. അമ്പഴങ്ങ 40.
അതുണ്ട്.
ഓ ഇതല്ലേ അമ്പഴങ്ങ എന്ന് പറയുന്ന സംഭവം. അമ്പഴങ്ങ എത്ര പറഞ്ഞേ? അമ്പഴങ്ങ.
ആ, അത് ആനവായിലമ്പഴങ്ങ.
അതാ അതാ. ഇവിടെ ഒരു സീസണിൽ കുടിൽ കെട്ടി താമസിക്കുന്നൊരു ആചാരമുണ്ട്. അത് ഏത് മാസമാണെന്ന് നമുക്കിവിടെ ആരുടെങ്കിലും ചോദിക്കാം. ഞാൻ ആ പരിപാടിയൊക്കെ കാണാൻ വന്നിട്ടുണ്ട് മുമ്പ്. ഈ കുടിൽ കെട്ടി താമസിക്കുന്ന ആ മാസം എപ്പോഴാ?
വൃശ്ചികം 1 തൊട്ട് 12 വയസ്സ് വരെ.
വൃശ്ചികം 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ. ദാ ഇവിടെ ആയിട്ട് ചിപ്സിന് 50 രൂപ, കാ കിലോ 50 രൂപ അല്ലേ? പക്ഷേ MRP 75 ആണല്ലോ ഇട്ടിരിക്കുന്നത്.
ഞങ്ങൾ ഈ 50-നാണ് കൊടുക്കുന്നത്.
50-നല്ലേ കൊടുക്കുന്നത്?
സാധനങ്ങളാണ് ഹോൾസെയിൽ വില.
ഓ അതെന്തായാലും കൊള്ളാം. കാ കിലോ 50 രൂപയ്ക്ക്. അപ്പോൾ എന്തായാലും ഒരു ചിപ്സ് എടുക്കാം. ദാ ഇവിടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വടക്കം പുളിയും സാധാ പുളിയെല്ലാം ഉണ്ട്. പുളി എങ്ങനെ കിലോ ആക്കി വെച്ചിരിക്കുവാണോ?
ആ, ഇത് അര കിലോ ഉണ്ട്.
ആണല്ലേ. ഓ അര കിലോ
ഒരു കിലോ
അങ്ങനെ ഉണ്ട്. എങ്ങനെ കിലോ എങ്ങനെ ആവില്ലേ?
150 രൂപ.
150 രൂപ അല്ലേ? ഞാൻ പലചരക്ക് സാധനം മേടിച്ചപ്പോഴത്തേക്ക് പുളി മിസ്സായി. അങ്ങനെ പുളി എന്തായാലും വേണം. എന്തായാലും നമുക്കേ ജസ്റ്റ് ആ ഒരു അമ്പലത്തിൻ്റെ ആ പരിസരത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു ധനുഷ്കോടി ഫീൽ കിട്ടും കേട്ടോ. കാര്യം ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലം ഇങ്ങനെ വെറുതെ കിടപ്പുണ്ട്. കടൽ തീരമല്ലേ? കടൽ തീരം മാത്രമല്ല, ഇവിടെ മൈനിങ് നടക്കുന്നുണ്ട്, ഖനനവും നടക്കുന്നുണ്ട്. അപ്പോഴതുകൊണ്ട് നല്ല വെള്ള മണ്ണ, കരിമണൽ ഖനനമാണ് നടക്കുന്നത്. അപ്പോഴീ കരിമണൽ എടുത്തതിന് ശേഷം ബാക്കിയുള്ള വെള്ള മണ്ണ് കൂന കൂനയായിട്ടിട്ടിരിക്കും. ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ കൂന കൂനയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ആ വെള്ള മണ്ണ് നല്ല ഭംഗിയാണ് കാണാൻ. ഈ വീഡിയോയിൽ കൂടെ കാണുന്നതാണ് കല്ല. നേരിട്ട് കാണുമ്പോഴത്തേക്ക് നല്ല വെള്ള മണ്ണ, നല്ല തരിതരിയായിട്ട് പഞ്ചസാരയെക്കാട്ടി കുഞ്ഞ് തരിതരിയായിട്ടുള്ള മണ്ണ, ഇങ്ങനെ പൊടി ഇങ്ങനെ പറക്കും. അങ്ങനെ ഇപ്പം ഞാൻ വന്നിരിക്കുന്ന ഈ ഒരു സമയമെന്ന് വെച്ചാൽ സീസണോ അങ്ങനെയൊന്നുമല്ല, ഞായറാഴ്ചയല്ല, അതുകൊണ്ട് തിരക്ക് കുറവുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നൊരു സ്ഥലമായത്. ടൂറിസ്റ്റായിട്ടാണെങ്കിലും ഭക്തിയായിട്ടാണെങ്കിലും ആൾക്കാർ വരുന്നൊരു സ്ഥലമായത്. ഇതാ ഞാൻ പറഞ്ഞില്ലായിരുന്നോ കരുനാഗപ്പള്ളി വഴി വരാൻ പറ്റുമെന്ന്. അങ്ങനെ വന്ന വണ്ടികളതാ ഇതെല്ലാം. മണൽ റോട്ടിൽ കൂടെ വന്ന വണ്ടികളാണ് ഇതെല്ലാം. എന്തോ ഭാഗ്യത്തിന് വീലൊന്നും റോട്ടിൽ താഴ്ന്നില്ല. ഇതാ കണ്ടില്ലേ, ഈ ഒരു അമ്പലത്തിൻ്റെ ഭാഗത്തുനിന്ന് കരുനാഗപ്പള്ളിയിലോട്ട് പോകുന്ന റോഡാ ഈ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ റോഡൊന്നും പറയാനില്ലെന്ന്, കംപ്ലീറ്റ് മണലാ.
മൈനിങ് നടന്നതിന് ശേഷം കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണാ അത്. റോട്ടിലോട്ടിങ്ങനെ ഇറങ്ങി കിടക്കുക. പിന്നെ ഇതുവഴി ഓടിച്ചു പോകാം, സ്വന്തം റിസ്ക് എടുത്ത് ഓടിച്ചു പോകാം. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ടേ വണ്ടി ഓടിച്ചു പോകുമ്പോഴത്തേക്കും ടയർ താന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ ബുദ്ധിമുട്ടായി പോകും. ഇതാ കണ്ടില്ലേ വണ്ടി നടുക്കൂടെ ഓടിച്ചു വരുന്നത്. ഇങ്ങനെ ഓടിച്ചു വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ടിപ്പർ ലോറി പോവും, തലങ്ങും വിലങ്ങും ടിപ്പർ ലോറി പോവും. അങ്ങനെ പോകുമ്പോഴത്തേക്കാണ് പ്രശ്നം. ഈ ഖനനം ചെയ്ത മണ്ണുമായിട്ടേ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചപ്പോഴത്തേക്കും ഉണ്ടല്ലോ മണ്ണിന് കുറച്ചെങ്കിലും ഉറപ്പുള്ളതായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും. പക്ഷേ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നല്ല മരുഭൂമിയിലെ മണ്ണ് കണക്ക് കിടക്കും. ദാ ഈ കാണുന്ന മണ്ണ് കണ്ടോ, ഇവിടുത്തെ ഒരു പൂഴി മണ്ണ് കണ്ടോ, അതേപോലെ കംപ്ലീറ്റ് ആയിട്ട് കിടക്കും. അപ്പോൾ വണ്ടി ഓടിച്ച് വരാൻ വലിയ പാടായിരിക്കും. പക്ഷേ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വഴി കാണിക്കും, കരുനാഗപ്പള്ളി കൂടെയുള്ള വഴിയേ. ഇതാ കണ്ടില്ലേ, ഇവിടെ കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോഴതാണ് പ്രശ്നം. ദാ ഇവിടെ ആയിട്ട് പഴയ അമ്പലത്തിൻ്റെ ആർച്ചൊക്കെയായി കാണുന്നത്. ഇവിടെ പണ്ടൊരു അമ്പലം ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് ഇപ്പം പുതിയ അമ്പലമൊക്കെ പണിഞ്ഞു. അപ്പോൾ പഴയ അമ്പലത്തിൻ്റെ ആർച്ചായി കാണുന്നത്. ദാ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് കെട്ടിയതാ, മുമ്പ് ഇതൊന്നും ഇല്ലായിരുന്നു. ആ അമ്പലത്തിനോട് ചേർന്ന് തന്നെ ദാ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്റ്റാളുകളെല്ലാം ഉണ്ട്. ദാ പാത്രങ്ങളും അങ്ങനത്തെ സംഗതികളെല്ലാം കച്ചവടം ചെയ്യുന്ന സ്റ്റാളുകളാണ്, കളിപ്പാട്ടം എല്ലാം ഉണ്ട്. കൊച്ചു പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കും ഇഷ്ടപ്പെടും. കോളിഫ്ലവറൊക്കെ പൊരിച്ചു വിട്ടിരിക്കുന്നത്, മുളക് ബജ്ജി, വാഴയ്ക്കപ്പം, ഉള്ളിവട, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. ചെറിയൊരു ചെടിയുടെ സ്റ്റാള്, മുല്ല, പിച്ചി, പ്ലാസ്റ്റിക് ചെടിച്ചട്ടിയൊക്കെ ഉണ്ട്. ആ ഇത് കൊള്ളാമല്ലോ, ഈ ചെടിച്ചട്ടി കൊള്ളാം, 60 രൂപ. ഇത് കൊള്ളാം. പാനിപൂരി, മസാലപൂരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ആ അതാ ഇവിടെ കുതിര നിൽപ്പുണ്ടല്ലോ, കുതിര സവാരി. ഇതെങ്ങനെയാ ഒരു റൗണ്ട്? എങ്ങനെയാ?
100 രൂപ.
100 രൂപ. 100 രൂപയാ ഒരു റൗണ്ട്. ഇതെന്താ പുറത്തൊക്കെ പറ്റിയിരിക്കുന്നത്?
അതില്ല, കാടിനകത്ത് വരുന്നത്.
ആ മുടിയിലൊക്കെ കാട്ടിൽ കൂടെ നടക്കുമ്പോൾ പാൻറ്റിലൊക്കെ പറ്റുന്നൊരു മുള്ളുണ്ടല്ലോ, അതിൻ്റെ മുടിയിലൊക്കെ പറ്റിയിരിക്കുന്നു. കാട്ടിലോട്ട് ചെന്ന് കയറൂല്ലേ ഇത്? ഹൈറ്റ് കുറഞ്ഞ കുതിരയാ, കൊച്ചു പിള്ളേർക്ക് കയറാം. ഇതാ കണ്ടില്ലേ, ഇപ്പം നമ്മൾ ആ സൈഡിലായിട്ട് അമ്പലം ഉണ്ടായിരുന്നത്, അതിൻ്റെ സൈഡിൽ കൂടെ നടന്ന് കുറച്ച് സ്റ്റാളുകളിനകത്തൂടെ നടന്നതാ ഇപ്പം എന്താ ഇവിടെ വന്നിങ്ങനെ നിൽക്കുക, ബീച്ചിൻ്റെ സൈഡിൽ വന്ന് നിൽക്കുക. ഇവിടെ കുറേ വള്ളങ്ങളൊക്കെ കിടക്കുന്ന കാണാം, കട്ടമരങ്ങളൊക്കെ കിടക്കുന്നത് കാണാം. ഇവിടെ രാവിലെ മീനിൻ്റെ ലേലമൊക്കെ ഉണ്ട്. നമുക്കൊരു ദിവസം വരാം മീൻ മേടിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാലേ കൊച്ചു പിള്ളേർക്കും ഇഷ്ടപ്പെടും ഈ ബീച്ചൊക്കെ ഉള്ളത് കൊണ്ടേ. നമ്മുടെയൊക്കെ അമ്മമാരെ അമ്മൂമ്മമാരെയൊക്കെ അമ്പലത്തിൻ്റെ പരിസരത്തോട്ട് അങ്ങോട്ടൊക്കെ തൊഴാനൊക്കെ വിട്ടിട്ട് കൊച്ചു പിള്ളേരെ കൊണ്ട് ഇങ്ങോട്ടൊക്കെ നടക്കാൻ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അവരും ഈ ഒരു യാത്ര എൻജോയ് ചെയ്യും.
അങ്ങനെ ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിശ്വാസങ്ങളുണ്ട് ആളുകൾക്ക്, ഒരുപാട് കഥകളും ആൾക്കാർ പറയുന്നുണ്ട്. ഞാനിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ ഒരു സ്റ്റാൾ നടത്തുന്ന ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് സുനാമി വന്നപ്പോഴത്തേക്കും കടൽ കയറി അമ്പലത്തിന് കേടുപാട് പറ്റി. പക്ഷേ ഇവിടെ ചുറ്റുപാടും താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും ഒരു ആപത്തും വരുത്തിയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്കെല്ലാം ഭയങ്കര വിശ്വാസം ഈ അമ്പലത്തിലെ. അങ്ങനത്തെ പല പല കാര്യങ്ങൾ ഇവിടുത്തെ ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാട്ടിലമ്പലത്തിൻ്റെ പരിസരമെല്ലാം കറങ്ങി തിരിഞ്ഞ് നടന്ന് കണ്ട്. ഈ കാട്ടിലമ്പലം എന്ന് പറയുന്നെങ്കിലുമേ കാട് പോയിട്ട് ഒരു പോച്ച പോലും കിളിക്കാത്ത സ്ഥലമാണ്. ഈ കംപ്ലീറ്റ് സ്ഥലവും ഞാൻ പറഞ്ഞില്ലായിരുന്നോ മൈനിങ് നടത്തിയ ആ മണ്ണ, അതിന് പ്രത്യേകിച്ച് പല പുഷ്ടിയോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ശങ്കരമംഗലത്ത് നിന്ന് വരുന്നതായിരിക്കും സേഫ്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആരുടെടുത്തെങ്കിലും വഴി പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശങ്കരമംഗലം വഴി വരാനേ ഞാൻ പറയത്തുള്ളൂ. ഈ കരുനാഗപ്പള്ളി വഴി വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയെന്ന് വെച്ചാൽ ഈ മണ്ണിൽ കൂടെ വണ്ടി ഓടിച്ച് വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ പണി കിട്ടും, ഉറപ്പായിട്ടും പണി കിട്ടും. ഇങ്ങനെ ഈ പണി കിട്ടുമെന്നും പറഞ്ഞ് നിങ്ങൾക്ക് മനഃപൂർവ്വം ഇങ്ങനെ ഈ വഴി വരാൻ വേണ്ടി നിരുത്സാഹപ്പെടുത്തുമൊന്നുമല്ല. ഞാൻ പറഞ്ഞ കാര്യം അതാ, മണ്ണിൽ ടയർ താന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വലിയ പാടാണ്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. ഒരു ദിവസം ഫാമിലിയായിട്ടൊക്കെ വന്ന് വൈകുന്നേരം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ കാട്ടിൽ മേക്കതിൽ എന്ന് പറഞ്ഞ സ്ഥലം. കരുനാഗപ്പള്ളി, ചവറ ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾ എന്തെങ്കിലും ആവശ്യത്തിനായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം സമയം കുറച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഈ കാട്ടിൽ മേക്കതിൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വന്നിട്ട് പോകണം കേട്ടോ. അപ്പോഴെന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.